അമ്മമാർക്കെല്ലാം അമ്മയാര്? ആറ്റുകാൽ ഭഗവതി പിന്നെയാര്? അന്നം തരുന്നവൾക്കെന്തു പേര്? ആറ്റുകാലംബികയെന്നു പേര്. അമ്പലം ചുറ്റി നീ തൊഴുതു പോര്. അമ്മമാർക്കെല്ലാം അമ്മയാര്? ആറ്റുകാൽ ഭഗവതി. അരുണനെ തിലകമായി തൊട്ടതാര്? കരുണക്കടൽ കണ്ണിലുള്ളതാര്? ആകാശം കൂന്തലായി കൊണ്ടതാര്? ആഴിയിൽ നീരാടി നിൽപ്പതാര്? അമ്പിളി നെറ്റിയിൽ കളഭക്കുറി തൊട്ട് മുമ്പേ നടത്തുന്നു നമ്മയാര്? മൂലോകം കാക്കുന്നൊരമ്മയാര്? ആറ്റുകാൽ ഭഗവതി പിന്നെയാര്? അമ്മമാർക്കെല്ലാം അമ്മയാര്? ആറ്റുകാൽ ഭഗവതി പിന്നെയാര്?
മുംബൈയിൽ തിരക്ക് പിടിച്ച് ജീവിതമാണെങ്കിലും സ്പെഷ്യലി പറഞ്ഞു കഴിഞ്ഞാൽ അമർനാഥ് SND ശാഖയുടെ വലിയൊരു കൂട്ടായ്മ തന്നെയാണ്. കാരണം ഇത് ഞാൻ പ്രസിഡന്റ് മാത്രമേ ഉള്ളൂ, പക്ഷേ ഞങ്ങളെ കൂട്ടായ്മ പരിശ്രമം കൊണ്ട് മാത്രമാണ് ഇത്രയും ഭംഗിയായി ഞങ്ങൾക്ക് നിറവേറ്റാൻ കഴിയുന്നത്. കാരണം ഇത് 5-6 മാസം മുൻപേ തയ്യാറെടുക്കുന്ന ഈ കാര്യങ്ങൾ നമ്മളുടെ ഓരോ ഏരിയയിലും ഓരോ വിഭാഗങ്ങളെ വെച്ചിട്ട് അവരെല്ലാം കൃത്യമായി നിർവഹിക്കുന്നത് ഒന്നുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഇത്ര സക്സസ് ആകാൻ കഴിയുന്നത്.
അഹിതത്തിൽ തീവെയിലായതാര്, അലിവോടെ മക്കളെ ചേർപ്പതാര്, ആനന്ദ പൂനിലാവായതാര്, ആപാദചൂടം സ്നേഹമാര്, വളയിട്ട കൈകളാൽ വാരിക്കൊടുത്തു കൂരിരുളിനെ വെട്ടമായി തീർപ്പതാര്, ആരിലും നേരായൊരമ്മയാര്.
ആറ്റുകാലമ്മയല്ലാതെ ആര്? അമ്മമാർക്കെല്ലാം അമ്മയാര്? ആറ്റുകാൽ ഭഗവതി പിന്നെയാര്? അന്നം തരുന്നവൾക്കെന്തു പേര്? ആറ്റുകാലംബിക എന്നു പേര്. അമ്പലം ചുറ്റി നീ തൊഴുതു പോര്.
ഷടാധാര പത്മത്തിനുള്ളിൽ വസിക്കുന്നു ദുർഗയാം കണ്ണകീ ദേവിയമ്മ. ജ്വലൽ കോടി ബാലാർക്കഭാസുര ജ്യോതിയായി ഹൃത്തിൽ വിളങ്ങുന്നു ദേവിയമ്മ. ചലൽ കങ്കണം മുഗ്ധ കേയൂരഭൂഷണം ലസശ്രീകരം ബാഹുയുഗ്മങ്ങളോടെ ഷടാധാര പത്മത്തിനുള്ളിൽ വസിക്കുന്നു ദുർഗയാം കണ്ണകീ ദേവിയമ്മ. ജ്വലൽ കോടി ബാലാർക്കഭാസുര ജ്യോതിയായി ഹൃത്തിൽ വിളങ്ങുന്നു ദേവിയമ്മ.
നമ്മളുടെ എല്ലാവരുടെയും, അതായത് എല്ലാ സംഘടനകളുടെയും കൂടെ കൂട്ടായ്മയോടുള്ള പ്രവർത്തനം കൊണ്ടാണ് നമ്മൾക്ക് ഈ പൊങ്കാല വിജയിപ്പിക്കാൻ കഴിയുന്നത്.
സുനാസാപുടം പത്മനീലായതാക്ഷം മഹാദേവി ഭക്തേഷ്ടദാനൈകദക്ഷം. സുനാസാപുടം പത്മനീലായതാക്ഷം മഹാദേവി ഭക്തേഷ്ടദാനൈകദക്ഷം. അതുലബലമൃതമയ സമ്പൂർണയാ മദലുളിത മൃദുഹസിതരസഭരിതയാ മമ ദുരിതമകലുവതിനവതീർണയാ. ഷടാധാര പത്മത്തിനുള്ളിൽ വസിക്കുന്നു ദുർഗ.
നമസ്കാരം. അംബർനാഥിലത്തെ 14-ാമത്തെ പൊങ്കാല മഹോത്സവമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ തുടങ്ങിയിട്ട് ഞാൻ പറഞ്ഞു 14 വർഷമായി. ആദ്യത്തെ വർഷത്തിലൊരു 10 പേര്, 20 പേര്, അങ്ങനെ ഒരു 200 250 പേരായി. പിന്നെ ഒരു കോവിഡ് വന്നപ്പോൾ അത് 20 പേരായിട്ട് വീണ്ടും ചുരുക്കേണ്ടി വന്നു. ഇപ്പോൾ ഒരു 400 450 സ്ത്രീ ജനങ്ങളാണ് ഇന്ന് പൊങ്കാല സമർപ്പിച്ചത്.
കുറേ വർഷങ്ങളായി ഞങ്ങളിവിടെ വന്ന് പൊങ്കാല ഇടാറുണ്ട്. ഞങ്ങൾക്ക് വളരെ നല്ലൊരു അനുഭവമാണ് പൊങ്കാല ഇട്ട് കഴിയുമ്പം കിട്ടുന്നത്.
ഇപ്രാവശ്യം ഞാൻ 3 പൊങ്കാലയാണ് ഇട്ടിട്ടുള്ളത്. ഒരു പൊങ്കാല എൻ്റെ കൊച്ചുമോൾക്ക് വേണ്ടിയിട്ടാണ് ഇട്ടത്. അവളുടെ ആയുസ്സിനും ആരോഗ്യത്തിനും കൂടിയിട്ട് ദേവിയോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇക്കൊല്ലത്തെ പൊങ്കാല ഞാൻ അർപ്പിച്ചത്.
ഈ വർഷം ഈ പൊങ്കാലയിൽ പങ്കെടുത്തപ്പോൾ കൂടുതലായിട്ട് സന്തോഷം തോന്നുകയാണ്. കാരണം എല്ലാ വർഷത്തേലും ഒരു 50 ആൾക്കാരെങ്കിലും ഈ വർഷം പൊങ്കാലയിടാൻ കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. അത് തന്നെയല്ല, നമ്മുടെ മലയാളികളെ അധികം ആൾക്കാർ വന്നതിൽ കൂടുതലും നമ്മുടെ ആൾക്കാരല്ലാത്ത ഇവിടുത്തുകാരും മറ്റുള്ള ഭാഷക്കാരുമാണ്. അതിൽ വളരെ സന്തോഷം തോന്നുന്നുണ്ട്.
ഇപ്രാവശ്യം വളരെ ഭംഗിയായിട്ട് തന്നെ നമ്മൾ ആറ്റുകാൽ പൊങ്കാല ഇവിടെ കൊണ്ടാടുകയാണ് അമർനാഥ് SNDP ശാഖയുടെ നേതൃത്വത്തിൽ. തീർച്ചയായിട്ടും മുംബൈക്ക് അല്ലെങ്കിൽ മുംബൈയിൽ ശ്രീനാരായണ ധർമ്മ പരിപാലനത്തിന് അഭിമാനിക്കാം. കാരണം അമർനാഥ് ശാഖ വളരെ ഇപ്പം 14-ാമത്തെ പ്രാവശ്യമാണ് നമ്മൾ ഈ പൊങ്കാല ഇവിടെ വളരെ വിജയകരമായി പൂർത്തീകരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ നാരായണ ദേവി.